എൻ്റെ വീട്ടിലേ ബീഫ് വാങ്ങിക്കഴിഞ്ഞാൽ അത് ഉപ്പാക്ക് വിറകടുപ്പ് തന്നെ വെക്കണം നിർബന്ധമാണ് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ വിറകടുപ്പിൽ വെക്കണ ഫുഡിന് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. വീട്ടിലിങ്ങനെ വെള്ളിയാഴ്ചകളിലോ അങ്ങനെയൊക്കെ കേട്ടോ ബീഫ് വാങ്ങിക്കാറ്. വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം വാങ്ങിച്ചിട്ടേ വരാറുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചോറിൻ്റെ അല്ലെങ്കിൽ കടികളൊക്കെ കൂടെയല്ലേ ബീഫ് കഴിക്കുക. ഉപ്പ അങ്ങനെയല്ല കേട്ടോ. ഉപ്പാക്ക് ഈ ബീഫ് ഇങ്ങനെ വെന്ത് വന്ന ഉടനെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂട്ടിയിട്ടൊരു കഴിക്കലുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ അതിന്. അപ്പോൾ ഞങ്ങളും അതിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഉപ്പ കൂടുതൽ ബീഫ് പറ്റി വരാറ്. അപ്പോൾ ഇന്ന് നമ്മളെ ആ ഒരു വിറകടുപ്പിൽ ആ മൺചട്ടിയിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കണ ആ ഒരു ബീഫ് ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കണത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കിതാ ഇതുപോലത്തെ ഒരു മൺചട്ടിയിൽ കേക്ക് വൃത്തിയാക്കി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇതൊരു ഹാഫ് kg ബീഫാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 7 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണവും പിന്നെ ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു ബീഫിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂണ് മീറ്റ് മസാലപ്പൊടിയും അതുപോലെ ഒരു 1/4 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു ഹാഫ് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളിതിലേക്ക് വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. നമ്മൾ തക്കാളിയോ സവാളയോ അങ്ങനെയൊന്നും ചേർക്കണില്ല. ഇത് മാത്രം വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നമുക്കിവിടെ വിറകടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസ് സ്റ്റവ് തന്നെയാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു 15 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ഈ 15 മിനിറ്റിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെ ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ Beef varatt. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് വിറകടുപ്പിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. പല ആൾക്കാരും ഇതുപോലെ തന്നെ ആയിരിക്കാം ബീഫ് ഉണ്ടാക്കണത്. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളും മതി, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലും ഞാൻ വീഡിയോസ് പിന്നീട് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ.